ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നും നമ്മൾ നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഇതൊരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വൈൻ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. ഇതൊരു ബാട്ടിക് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. മീഡിയം നമ്മളൊരു 38 മെഷർമെന്റിലാട്ടോ ചെയ്യുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡ് പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ് നോർമലി ചെയ്യുന്ന പോലെ തന്നെ പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലാണ്. ഒരു ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഗ്രീനും ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മൾ രണ്ടാമത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. മീഡിയം സൈസ് ആണ്, 38 ആണ് മെഷർമെന്റ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് ആണ് ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന മീഡിയം സൈസിൽ വന്നിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ഉണ്ടല്ലോ, അതിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആണ്. മീഡിയം സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. സ്ലീവ് എല്ലാം നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ്. 38 ആണ് മെഷർമെന്റ് വരുന്നത്. ലെങ്തിന്റെ മെഷർമെന്റ് ആണെങ്കിൽ ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇത് ലാർജ് സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലാർജ് ഒരു 40 മെഷർമെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നെക്കിലൊരു ലേസ് വന്നിട്ടുണ്ട്, ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് തന്നെയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ആണെങ്കിൽ ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഒരു ബാട്ടിക് ഡിസൈനിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാ നെക്സ്റ്റ് വരുന്നതും ഒരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചത് വൈൻ ഷെയ്ഡാണ്. അപ്പൊ അതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. 40 ആണ് മെഷർമെന്റ് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
അപ്പൊ അതാ നെക്സ്റ്റ് വന്നേക്കുന്നതാണെങ്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ള ഒരു ബാട്ടിക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഡിസൈൻ ആണ് കേട്ടോ, പ്രിന്റ് അല്ല, ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ മെറൂൺ ഷെയ്ഡ് പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. സ്ലീവ് നോർമലി ചെയ്യുന്ന പോലെ പഫ് സ്ലീവ് ആണ്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷൻ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 ആയിട്ടാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ തന്നെ നെക്സ്റ്റ് ഒരു കളറാണ്, റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. 40 ആണ് മെഷർമെന്റ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ടൈ വെച്ചിട്ടുണ്ട്. ആംഗിൾ ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. ഈ ലെങ്ത്തിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതാ നെക്സ്റ്റ് ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് ആഷ് ഷെയ്ഡിലാണ്. മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ തന്നെയാണ്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് കേട്ടോ. ടെക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളതും എക്സൽ സൈസിൽ തന്നെയാണ്. 42 ആണ് മെഷർമെന്റ് വരുന്നത്. ഇതിന്റെ ഒരു ഷെയ്ഡ് വന്നിട്ടാണെങ്കിൽ റെഡ് ഷെയ്ഡിലാണ് കേട്ടോ. ഒരു വൈൻ റെഡ് ആ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ പഫ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഒരു വൈൻ ആണ്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് നോർമൽ ചെയ്യുന്ന പോലെ പഫ് സ്ലീവ് ആണ്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാ എക്സൽ സൈസിലും നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. റെഡ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ലെങ്ത് ആണെങ്കിൽ ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 42 ആണ് മെഷർമെന്റ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റെഡ് ഷെയ്ഡിൽ തന്നെയാണ്. ഇതിന്റെ ഒരു 42 ആണ് മെഷർമെന്റ് വരുന്നത്. നെക്കിലാണെങ്കിൽ ഒരു ബ്ലാക്ക് കളർ മെറ്റീരിയൽ കൊണ്ടാണ് ഫ്രില്ല് ചെയ്തിട്ടുള്ളത്. പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവിലാണെങ്കിൽ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ലെങ്ത് ആണെങ്കിൽ ഒരു 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. സോറി, 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
അതിൻ്റെ തന്നെ സെയിം കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതിൻ്റെ ഒരു ഡിഫറെൻറ്റ് എന്താണെന്ന് വെച്ചാൽ നെക്കിൻ്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ മെറ്റീരിയൽ കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ട് എൻഡ് പോർഷനിൽ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നേരത്തെ കാണിച്ചത് നമ്മൾ മെറ്റീരിയൽ ആട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. സെയിം സൈസിൽ തന്നെയാണ്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു എക്സൽ സൈസിൽ തന്നെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഒരു കനകാംബര ഷെയ്ഡ് എന്നൊക്കെ പറയല്ലോ, ആ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ കുറച്ച് ഡാർക്ക് കോഫി ഷെയ്ഡിൽ കനകാംബര ഷെയ്ഡ്, അതുപോലെ തന്നെ വൈറ്റ് കളർ ഒക്കെ കൂടെ ഒരു ചെറിയ ചെറിയ ഡോട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേണിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഫ്രില്ല് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണ് ഈ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന കനകാംബര ഷെയ്ഡിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്കാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. സെയിം മെഷർമെന്റും കാര്യങ്ങളൊക്കെയാണ്. ലെങ്ത് ആണെങ്കിലും സെയിം തന്നെയാണ്, 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് റെയർ ആയിട്ടുള്ള ഷെയ്ഡാണ്, എപ്പോഴും കിട്ടാവുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. ഇതിന്റെ ഒരു നെക്കിന്റെ ഈ പോർഷനിലാണെങ്കിൽ black colour mix and match കൊണ്ട് തന്നെയാണ് ഫ്രില്ല് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിലും അതുപോലെ തന്നെ ടൈ ഫ്രില്ലെല്ലാം വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലാണ്. ഒരു 42 ആണ് എക്സൽ സൈസിൽ 42 ആണ് മെഷർമെന്റ് വരുന്നത്. ലെങ്ത് ആണെങ്കിൽ 48 എബോ 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഈ ഒരു നൈറ്റി ഫ്രോക്കിന് വരുന്നുണ്ട്. ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ബ്ലാക്ക് ബോഡി പോർഷനിൽ വന്നിട്ട് ലൈറ്റ് ഷെയ്ഡ് സ്ലീവിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് കേട്ടോ. ഇതും സെയിം പാറ്റേണിൽ തന്നെയാണ്, ലെങ്തും മെഷർമെന്റും എല്ലാം വന്നേക്കുന്നത് സെയിം പാറ്റേണിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് റെയർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. എനിക്കിതിന്റെ കറക്റ്റ് ഷെയ്ഡ് എന്താണെന്ന് അറിയില്ല. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ആ ഒരു ഷെയ്ഡ് തന്നെയാണ്. ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. സ്ലീവ് കുറച്ച് വെറൈറ്റി ആയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ പഫ് ചെയ്തിട്ട് അതിന്റെ ഈ ഒരു എൻഡ് പോർഷനിലാണെങ്കിൽ ഒരു ചെറിയ ബെൽറ്റ് പോലെ ചെയ്തിട്ടുണ്ട് ബ്ലാക്ക് മെറ്റീരിയൽ കൊണ്ട്. അതുപോലെ ഇവിടെ ഒരു ചെറിയൊരു മോഡൽ ടൈപ്പായിട്ട് നമ്മൾ എന്താ പറയുക ഫ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കൊടിപ്പ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ചെറിയൊരു കൊടിപ്പും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് എക്സൽ സൈസിൽ വന്നിട്ടുള്ള ലാസ്റ്റത്തെ ഒരു നൈറ്റി ഫ്രോക്ക് കേട്ടോ. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. മെഷർമെന്റ് ആണെങ്കിൽ 42 ആയിട്ടാട്ടോ വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. യെല്ലോ, ഫുൾ യെല്ലോ ഷെയ്ഡിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഒരു 44 ആണ് മെഷർമെന്റ് വരുന്നത്. ലെങ്ത് ആണെങ്കിൽ 47 ആയിട്ടാട്ടോ വരുന്നത്.
അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു XXL സൈസിൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്ക് ആണ്. സെയിം പാറ്റേണിലുള്ള നൈറ്റി ഫ്രോക്ക് നമ്മൾ മീഡിയം സൈസിലും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 44 ആണ്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഇതിന്റെ ലൈറ്റും ഷെയ്ഡാണ്. ലൈറ്റ് ഒരു ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇത് വന്നിട്ടുള്ളത്. XXL തന്നെയാണ് സൈസ് വന്നിരിക്കുന്നത്. 44 ആണ് മെഷർമെന്റ്. ലെങ്തിന്റെ ആണെങ്കിൽ ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് XXXL സൈസിലാണ്. ഇതും ഒരു ലൈറ്റ് ഷെയ്ഡും അതുപോലെ ഒരു ക്രീം ഷെയ്ഡ് തന്നെയാണ്. അതുപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടെ കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് ആണെങ്കിൽ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഡാർക്ക് ഷെയ്ഡാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. സൈസും ലെങ്തും എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. 46 ആണ് ഇതിന്റെ ഒരു സൈസ് വരുന്നത്. ലെങ്ത് ആണെങ്കിൽ ഒരു 48 എബോ 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതാ XXL സൈസിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു കനകാംബര ഷെയ്ഡാണ്. നമ്മൾ ഈ ഒരു പാറ്റേൺ മുന്നത്തെ വീഡിയോയിലും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ലാർജ് സൈസിലാണെന്ന്. അപ്പം ഈ ഒരു പാറ്റേൺ XXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 ആണ് മെഷർമെന്റ്. ലെങ്ത് ആണെങ്കിൽ 49 ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഡാർക്കൻ ഷെയ്ഡാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതാണ് കേട്ടോ. ലെങ്ത് ആണെങ്കിൽ ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 46 ആണ് മെഷർമെന്റ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പോൾ സ്മോൾ സൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലായിരുന്നു. നെക്സ്റ്റ് ടൈം നമ്മൾ മാക്സിമം എല്ലാ സൈസസും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എല്ലാവർക്കും നമ്മൾ ലേറ്റ് ആയാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നെക്സ്റ്റ് പുതിയ കുറച്ച് കളക്ഷനായിട്ട് വരുന്നവരെ tata, bye, see you, love you.